ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ട്രിവാൻഡ്രം ലുലു മാളിലെ തിക്കും തിരക്കും നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ വേണ്ടിയാണ്. 4-ാം തീയതി മുതൽ 8-ാം തീയതി വെളുപ്പിന് 3 മണി വരെ അവിടെ ഓഫർ സെയിൽ നടക്കുകയാണ്. ഞങ്ങൾക്കിത് അറിയത്തില്ലായിരുന്നു. ഞാനും ഹസ്ബൻഡും കൂടെ പോയപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് കാര്യത്തിന്റെ കിടപ്പ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഹൈപ്പർ മാർക്കറ്റിലേക്ക് സാധനം വാങ്ങാൻ വന്നില്ലേ, അവിടെ പോകാമെന്ന് പറഞ്ഞ് ട്രോളി എടുത്ത് ഹസ്ബൻഡ് മുമ്പേ നടന്ന് ഞാൻ പുറകെ പോയി. പക്ഷെ അവിടെ ചെന്ന് ഭയങ്കര തള്ളു, അവിടെ കയറാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഹസ്ബൻഡ് പിന്നെ ബില്ലടിക്കുന്നിടത്ത് നീണ്ട ക്യൂ. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് നമ്മുടെ നാട്ടിൽ പോയി വാങ്ങാമെന്നും പറഞ്ഞ് അവിടവും കളഞ്ഞിട്ടാണ് ഞാൻ ലുലു മാളിൽ പോയത്. പിന്നെ തിരിച്ച് അവിടെ വന്ന് സാധനവും വാങ്ങി നമ്മുടെ വീട്ടിലേക്ക് വന്നു. അല്ലെങ്കിൽ ഈ സമയത്തൊന്നും അവിടെ വന്ന് ഉച്ചയ്ക്ക് വീട്ടിലെത്താൻ പറ്റത്തില്ല, അത്രയ്ക്കാളായിരുന്നു. അതുപോലെ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും എന്റെ യൂട്യൂബിലെ ഫ്രണ്ട്സിന്റെ എല്ലാവരുടെയും വീഡിയോസ് കാണാറുണ്ട്. ഫസ്റ്റിൽ ലൈക്ക് ചെയ്യും, പിന്നെ ഞാൻ വീഡിയോസ് കണ്ടിട്ട് കമൻറ്റ് ചെയ്യും. അതുപോലെ നിങ്ങളും എന്റെ വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. അതുപോലെ പുതിയ പുതിയ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്, അവരെല്ലാം എന്റെ വീഡിയോസ് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ കുറച്ച് എന്റെ ഫ്രണ്ട്സിന്റെ വീഡിയോസ് കാണാൻ പെൻഡിങ്ങിൽ കിടക്കുകയാണ്. ഞാൻ തീർച്ചയായിട്ടും ഞാനതെല്ലാം കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ കൊടുക്കും. പിന്നെ എനിക്ക് ഫുൾ സപ്പോർട്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് എന്റെ ബലം. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോയാലോ?